നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ അത്യാവശ്യം നല്ല നെഗറ്റീവുകൾ ഓടി നടക്കുന്നുണ്ട് അല്ലേ? അതും ഈ ഒരു മൂക്കുത്തി കാരണം. എന്താ സാധാരണ പെൺകുട്ടികൾ മൂക്കുത്തി കുത്തണാണല്ലോ, എന്താ നിനക്ക് മാത്രം ഇത്ര പ്രശ്നം?
എനിക്കറിയില്ല ഓരെന്താ അങ്ങനെ പറയണേന്നുള്ളത്.
എന്നാലും തളർത്താൻ പറ്റിയ അങ്ങനത്തെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന അങ്ങനത്തെ ഏതെങ്കിലും കമന്റുകളുണ്ടോ? സങ്കടം തോന്നിയതേലും?
അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ കമൻറ്റുകളുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഒരു വേണ്ടാത്ത വീഡിയോയോ അങ്ങനെയൊന്നുമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടണം, അത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇത് പിന്നെന്താ പറയുക, നമ്മൾ നല്ലത് ചെയ്താലും അതിന് നെഗറ്റീവ് പറയാനും ആൾക്കാരുണ്ടാവും.
ഓക്കെ ഓക്കെ. അങ്ങനെ എപ്പോഴെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അങ്ങനത്തെ ഒരു കമൻറ്റ് ആലോചിച്ചിട്ട് ഡെസ്പായിട്ടുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഇത് മെയിനായിട്ട് ഈ മൂക്കുത്തീൻ്റെ പ്രശ്നമാണ്. കാരണം ഞാൻ ഈ മൂക്കുത്തി ഞാനിത് അടുത്ത് കുത്തിയിട്ടേ ഉള്ളൂ.
ആ,
അപ്പത്തിനും ഇങ്ങനെ വന്ന് പറയുക പറയുമ്പോൾ ഭയങ്കര
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ മിണ്ടാതിരിക്കുന്ന ഈ രണ്ടുപേരെ കൊണ്ടൊന്ന് മിണ്ടിച്ചാലോ നമുക്ക്?
കുഴപ്പമില്ല. ഓ,
അല്ലേ? അതുപോലെ ഒരു പാട്ട് പഠിപ്പിച്ചാൽ നമുക്ക്?
തീർച്ചയായും തീർച്ചയായും.
നിങ്ങൾ പറഞ്ഞാലേ ഒരു പാടുള്ളൂ.
അത് ഞാൻ തന്നെ പറഞ്ഞാൽ തന്നെ ഓരോ അനുസരിക്കലില്ല.
കാരണം ഗുരു നമുക്ക് നോക്കി നോക്കാം അല്ലേ?
നോക്കാം.
1 2 3 start.
നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ കനവായി ഞാനരികെ, നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ.
പ്ലസ് ടുവിൻ്റെ റിസൾട്ടാണ് വരാനുള്ളത്.
അത് നാളെ എന്നാണോ?
നാളെ 22-ാം തീയതിയാണ്.
നാളെ 22.
നാളെ. ആ, Okay okay. എന്ത് തോന്നുന്നു ആ ഒരു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫീലിങ്സ് പറയോ? ആ ഒരു സത്യം പറഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിൽ തീ വരുന്ന സമയമാണത്. എന്താ തോന്നണേ?
അതങ്ങനെ തന്നെയാണ്.
ആ,
പിന്നെ എന്താ പറയുക, എപ്പോഴും നമ്മൾ വിചാരിച്ച മാർക്ക് ചില സമയം നമുക്ക് കിട്ടണമെന്നുണ്ടാവില്ല. കാരണം അല്ല കേട്ടോ, അല്ലപ്പാ,
മുൻകൂർ ജാമ്യം കേട്ടോ.
പിന്നെ അല്ല, ഇതും പറഞ്ഞിട്ടോളം എനിക്കൊരു പാട്ടും പാടി തന്നിട്ടുണ്ട്.
നമുക്കൊക്കെ റെഡിയാക്കാം.
അതെ അതെ.
ഉം.